നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Confident റോയിയുടെ മരണത്തിൽ സംശയങ്ങൾ നിഴലിക്കുന്നു. 3 ദിവസമായി confident സ്ഥാപനങ്ങളിൽ മാരത്തൺ റെയ്ഡ് നടത്തുകയായിരുന്നു IT വകുപ്പ്. റോയിയെ റഡാറിലാക്കിയിരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എന്നതിൽ സംശയമില്ല. Confident ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മുഴുവൻ ബംഗളൂരുവിലായിരുന്നിട്ടും കർണാടകയിലെ IT ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി കൊച്ചിയിലെ IT യൂണിറ്റാണ് അന്വേഷണവും പരിശോധനകളും നടത്തിയത്. ഇതെന്തിനു വേണ്ടിയായിരുന്നു എന്ന വലിയ സംശയം ഇപ്പോൾ ഉയരുന്നു. റോയ് മരിച്ച് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും റെയ്ഡ് നടത്തിയ ഉദ്യോഗസ്ഥരോ ആദായ നികുതി വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരോ പ്രതികരിച്ചിട്ടില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് നേരെ ഇളകിയിറങ്ങിയിരിക്കുകയാണ് ബിസിനസ് ലോകം. റോയിയുടെ ആത്മഹത്യയിലെ സത്യാവസ്ഥ പുറത്തു വരണം, അല്ലെങ്കിൽ നാളെ ഞങ്ങളിൽ പലരും ഇതുപോലെ വേട്ടയാടപ്പെടുമെന്നും ബിസിനസ്സുകാർ ഇങ്ങനെ ചത്തൊടുങ്ങേണ്ടവരാണോ എന്നും രോഷം ശക്തമാകുന്നു. റോയിയുടെ കുടുംബം ആരോപണം ഉന്നയിച്ച അഡീഷണൽ കമ്മീഷണർ കൃഷ്ണപ്രസാദ് ആദായ നികുതി വകുപ്പിന്റെ തിരുവനന്തപുരം യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ്. ഒരു മണിക്കൂറായിരുന്നു അവിടെ ചോദ്യം ചെയ്യൽ നടന്നത്. ഇതിനിടയിൽ എനിക്ക് അമ്മയെ ഒന്ന് വിളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫോണും എടുത്തുകൊണ്ട് മുറിയിലേക്ക് പോകുകയായിരുന്നു. തുടർന്നാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്, അതായത് സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്യുന്നത്. നമുക്കറിയാം, അന്വേഷണ ഉദ്യോഗസ്ഥർ, ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി ഒരു റെയ്ഡിനോ പരിശോധനയ്ക്കോ ചോദ്യം ചെയ്യലിനോ ഒക്കെ വരികയാണെങ്കിൽ അവർ ആദ്യം ചെയ്യുന്നത് ഫോണും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളും വാങ്ങിവെക്കുക, പൂർണ്ണമായും ഈ ചോദ്യം ചെയ്യേണ്ട ആളെ ഒരു വലയിലാക്കുക എന്നുള്ളതാണ്. എന്നാൽ റോയിയെ ഉദ്യോഗസ്ഥർ ഫോൺ ചെയ്യാൻ അനുവദിക്കുന്നു, മുറിയിലേക്ക് തനിയെ പോകാൻ അനുവദിക്കുന്നു. എന്തിനു വേണ്ടിയായിരുന്നു ഇത്തരത്തിലുള്ള നീക്കങ്ങൾ എന്നുള്ള ചോദ്യം പുറത്തേക്ക് വരികയാണ്. ഒരു ഉദ്യോഗസ്ഥൻ പോലും റോയി അകത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തോടൊപ്പം പോയിട്ടില്ല. ഇതൊക്കെ സംശയത്തിന് വഴിവെക്കുന്നുണ്ട്. അദ്ദേഹം അമ്മയെ വിളിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് പോകുന്നത്. പക്ഷേ അദ്ദേഹം അമ്മയെ വിളിച്ചിരുന്നില്ല. ഫോണിൽ നിന്ന് ആരെയും അദ്ദേഹം വിളിച്ചിട്ടില്ല. ഒരു വെടിയുതിർത്തതിന് ശേഷം 15 മിനിറ്റോളം രക്തത്തിൽ കുളിച്ചു കിടന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ജീവനക്കാർ ഇത് കാണുന്നതും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതുമൊക്കെ. എന്നാൽ ഈ സമയത്തിനിടയ്ക്ക് എപ്പോഴോ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ കാരണമായതെന്തോ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എന്നാണ് കുടുംബം ആവർത്തിക്കുന്നത്. ഞങ്ങൾ കടുത്ത നിയമ നടപടികളുമായി മുൻപോട്ട് പോകുമെന്നും ഇതുവരെ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ള ചോദ്യവും കുടുംബം ഉയർത്തുന്നുണ്ട്. റോയ് ദുബായിലായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തുന്നത്. തുടർന്ന് 3 ദിവസമായി confident group ഓഫീസുകളിൽ IT ഉദ്യോഗസ്ഥർ അവരുടെ വലയത്തിലാക്കിയിരുന്നു. നിരന്തരം ചോദ്യം ചെയ്യലും റെയ്ഡുമൊക്കെയായിരുന്നു. ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർ പ്രതികരിക്കുന്നില്ല? ചോദ്യം ചെയ്യലിലോ റെയ്ഡിലോ റോയ്ക്കെതിരെ എന്തെങ്കിലും തെളിവ് കിട്ടിയോ? അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകണം എന്നുള്ളതാണ് ഇപ്പോൾ ബിസിനസ് ലോകത്തിന്റെയും ആവശ്യം. IT ഉദ്യോഗസ്ഥർ കടുത്ത പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുകയാണ്.
റോയിയുടെ മരണത്തിൽ സംശയം രേഖപ്പെടുത്തി കോൺഗ്രസ് നേതാവ് രാജു പി നായരും രംഗത്ത് വന്നിട്ടുണ്ട്. വ്യക്തിപരമായ സംശയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് നോക്കണം. ഒരു റെയ്ഡ് നടക്കുമ്പോൾ ആദ്യം തന്നെ ഫോൺ മുതൽ എല്ലാം പിടിച്ചു വെക്കും. റെയ്ഡിനിടയിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ പിസ്റ്റൾ എന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല, ഒരു റെയ്ഡ് അതിജീവിക്കാൻ കഴിയാത്ത ദുർബലനായിരുന്നു അദ്ദേഹം എന്ന് വിശ്വസിക്കാനും ബുദ്ധിമുട്ടുണ്ട് എന്നാണ് രാജു പി നായർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഏറ്റവും റെലവന്റ് ആയിട്ടുള്ള കാര്യമാണ് രാജു പി നായർ പറഞ്ഞിരിക്കുന്നത്. കാരണം നമുക്കറിയാം, അങ്ങനെ ഒരു നിസാര ബിസിനസ്സുകാരനൊന്നുമല്ല confident റോയ്. അദ്ദേഹം ശതകോടികളുടെ മുകളിലിരിക്കുന്ന ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത ആളാണ്. അപ്പോൾ ഇക്കാലയളവിൽ ഈ ബിസിനസ്സുമായി രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഓരോ വളർച്ചയിലും അദ്ദേഹത്തിന് നേരെ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നിട്ടുണ്ടാകാം. അപ്പോഴൊന്നും അദ്ദേഹം ആത്മഹത്യ എന്ന ഒരു അവസാന വാക്ക് തെരഞ്ഞെടുത്തില്ലല്ലോ. പക്ഷെ ആ ഒരു മണിക്കൂർ ചോദ്യം ചെയ്യലിലാണ് അദ്ദേഹത്തെ തളർത്തിയത് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നത്. അതെന്താണ് എന്നറിഞ്ഞേ മതിയാകൂ എന്ന് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ആവർത്തിക്കുന്നു. അദ്ദേഹത്തിന് ബിസിനസ്സിൽ വലിയ ശത്രുക്കൾ ഉള്ളതായിട്ട് ആരും പറയുന്നില്ല. കാരണം ഏറ്റവും സൗമ്യനായി എല്ലാവരോടും സ്നേഹത്തോടെയും പുഞ്ചിരിയോടെയും ഒക്കെ പെരുമാറിയിരുന്ന ഒരാളാണ്. അധികം ആരുമായും അങ്ങനെ ഒരു വൈരാഗ്യമോ അല്ലെങ്കിൽ ദേഷ്യമോ ഒന്നും വെക്കുന്ന ഒരാളല്ല റോയി എന്ന് അദ്ദേഹത്തെ അടുത്തറിയാവുന്നവർ പോലും പറയുന്നുണ്ട്. എല്ലാവരെയും സഹായിക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചിരുന്ന ആളാണ് അദ്ദേഹം എന്നാണ് അദ്ദേഹത്തെ അറിയാവുന്നവർ പോലും ഇപ്പോൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റോയിയുടെ അപ്രതീക്ഷിത വിയോഗം ആദായ നികുതി വകുപ്പിനെയും കേന്ദ്ര സർക്കാരിനെയും കടുത്ത പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ആദായ നികുതി റെയ്ഡിനിടെ ഒരു മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് പിന്നാലെ റോയ് ആത്മഹത്യ ചെയ്ത സാഹചര്യം വിശദീകരിക്കേണ്ട ബാധ്യത ഉദ്യോഗസ്ഥർക്കുണ്ട്. വൻ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിച്ച് ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത അദ്ദേഹം ഇത്ര പെട്ടെന്ന് ഇത്തരമൊരു തീരുമാനമെടുക്കുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കേന്ദ്ര സർക്കാർ പ്രത്യേക അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് കർണാടക സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മികച്ച പ്രതിച്ഛായയുള്ള വ്യവസായിയായിരുന്നു റോയ് എന്ന് എടുത്തു പറഞ്ഞ കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar സംഭവത്തിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡുകൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണെന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് ഈ സംഭവം കൂടുതൽ കരുത്തു പകരുന്നു. ബംഗളൂരു സെൻട്രൽ DCPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം റെയ്ഡിനെത്തിയ ഉദ്യോഗസ്ഥരെ ഉടൻ തന്നെ ചോദ്യം ചെയ്യും. മരണത്തിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമായാൽ അത് ആദായ നികുതി വകുപ്പിന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. ബംഗളൂരുവിലെത്തിയ റോയിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകുന്നതടക്കമുള്ള നിയമ നടപടികളുമായി മുൻപോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് അപ്പലേറ്റ് ട്രൈബ്യൂണലിലും കർണാടക ഹൈക്കോടതിയിലും confident ഗ്രൂപ്പിന് കേസുകൾ ഉണ്ടായിരുന്നു. confident ഗ്രൂപ്പിന്റെ ഡയറക്ടർ TA ജോസഫിനെ 2 മാസം മുൻപ് കൊച്ചിയിലെ ആദായ നികുതി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായി ബംഗളൂരുവിലെ ഓഫീസിൽ പരിശോധന നടത്തി ലോക്കറുകൾ മുദ്രവെച്ചിരുന്നു. ഈ ലോക്കറുകൾ തുറന്നു പരിശോധിക്കുന്നതിനാണ് റോയിയെ ഇന്ത്യയിൽ എത്തിച്ചത്. എന്തായാലും അദ്ദേഹത്തിന്റെ മരണം കേന്ദ്ര സർക്കാരിനെയും ഒന്ന് വല്ലാതെ വലച്ചിട്ടുണ്ട്. കാരണം ബിസിനസ് ഗ്രൂപ്പുകളെല്ലാം തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഇറക്കി ബിസിനസ്സുകാരെ വേട്ടയാടുന്നു എന്നുള്ള വലിയ വിമർശനം വരികയാണ്. ബിസിനസ്സുകാരെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് എന്തിനിങ്ങനെ ഒരു നീക്കം ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ള ചോദ്യവും ശക്തമാകുന്നു. അദാനി, അംബാനി കൂട്ടരുടെ വീടുകളിലൊന്നും ഓഫീസുകളിലോ ഇത്തരത്തിലുള്ള റെയ്ഡുകൾ ഇക്കാലയളവിൽ കേട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യവും അവർ ഉയർത്തുകയാണ്. റോയിയുടെ മരണത്തിലെ സത്യാവസ്ഥകൾ പുറത്തേക്ക് വരണമെന്നും അല്ലാത്തപക്ഷം തങ്ങൾ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കും എന്നാണ് ബിസിനസ് സുഹൃത്തുക്കൾ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ സർക്കാരും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരും ഇപ്പോൾ വലിയ പ്രതിസന്ധിക്ക് നടുവിലേക്ക് വീണിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.